ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പെരുംജീരകത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനക്കേടും അസിഡിറ്റിയും വയറുവീർക്കലും കാരണം ബുദ്ധിമുട്ടുന്നവരാ കുറവായിരിക്കും അല്ലേ? അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യുന്ന പ്രശ്നങ്ങളാണ് ഇവ. അനാരോഗ്യകരമായ ഭക്ഷണശീലവും തിരക്കേറിയ ജീവിതശൈലിയുമെല്ലാമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. നമ്മുടെ അടുക്കളയിൽ തന്നെ ഈ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമുണ്ട്. പ്രകൃതിദത്തമായ പ്രതിവിധി ഈ പ്രശ്നങ്ങളെല്ലാം ഫലപ്രദമായി ലഘൂകരിക്കും. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനമാണ് അത്. അതാണ് പെരുംജീരകം എന്ന് പറയുന്നത്. അപ്പോൾ ആയുർവേദ മരുന്നുകളിലും പരമ്പരാഗത വൈദ്യത്തിലും നൂറ്റാണ്ടുകളായി പെരുംജീരകം ഉപയോഗിച്ചിരുന്നു. ദഹനനാളത്തിലെ പേശികളെ വിശ്രമിക്കാനും അസ്വസ്ഥത കുറയ്ക്കാനും സഹായിക്കുന്ന അനീത്തോൾ, ഹെൻകോൺ, എക്സ്ട്രാക്ടോൾ തുടങ്ങിയ എണ്ണകൾ പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആമാശയത്തിൽ അധിക വാതകം അടിഞ്ഞുകൂടുമ്പോൾ വയറുവീർക്കൽ സംഭവിക്കുന്നു. പെരുംജീരകം ദഹന വ്യവസ്ഥയിൽ നിന്ന് വാതകം പുറന്തള്ളാൻ സഹായിക്കുന്ന കാർമിനേറ്റീവ് ഗുണങ്ങൾ ഉള്ളവയാണ്. ഭക്ഷണത്തിന് ശേഷം 1 ടീസ്പൂൺ പെരുംജീരകം ചവയ്ക്കുകയോ പെരുംജീരകം ചേർത്ത ചായ കുടിക്കുകയോ ചെയ്യുന്നത് വയറുവീർക്കൽ ഫലപ്രദമായി പരിഹരിക്കും. അതുപോലെ തന്നെ ആമാശയത്തിലെ ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ നീങ്ങുമ്പോഴാണ് ആസിഡ് റിഫ്ലക്സും നെഞ്ചരിച്ചിലും ഉണ്ടാകുന്നത്. പെരുംജീരകത്തിന് ആമാശയത്തിലെ ആസിഡിനെ നിർവീര്യമാക്കുന്ന ക്ഷാരഗുണങ്ങളുണ്ട്. ഇത് അസിഡിറ്റിയിൽ നിന്ന് ആശ്വാസം നൽകുന്നു. പെരുംജീരകം വെള്ളം കുടിക്കുന്നത് ഇത് ശമിപ്പിക്കും. 1 ടീസ്പൂൺ പെരുംജീരകം ചെറു ചൂടുള്ള വെള്ളത്തിൽ 30 മിനിറ്റ് കുതിർത്ത് കുടിച്ചാൽ മതി. പെരുംജീരകം ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും ഭക്ഷണം കാര്യക്ഷമമായി വിഘടിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ദഹനക്കേട് തടയുകയും സുഗമമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ഭക്ഷണശേഷം കുറച്ച് പെരുംജീരകം കഴിച്ചാൽ ദഹനമെല്ലാം സുഗമമായി നടക്കുമെന്നാണ് അർത്ഥം. ഭക്ഷണത്തിന് ശേഷം പച്ച പെരുംജീരകം ചവയ്ക്കാം. അല്ലെങ്കിൽ 1 ടീസ്പൂൺ പെരുംജീരകം വെള്ളത്തിൽ 5 മിനിറ്റ് തിളപ്പിച്ച് ചായ ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ കുടിക്കുകയുമാവാം. മാത്രമല്ല കറികളിലോ സാലഡുകളിലോ പൊടിച്ച പെരുംജീരകം ചേർക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.